Gulf Chandrika weekend വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈണത്തിലും താളത്തിലും പുതുമ പുലർത്തിയും ആവിഷ്കാരത്തിൽ വ്യത്യസ്തത പുലർത്തിയും ആരാധകരെ എന്നും ഹരം കൊള്ളിക്കാൻ മാപ്പിളപ്പാട്ടുകൾക്ക് സാധിക്കാറുണ്ട്. പഴയ കാലത്താണെങ്കിലും പുതിയ കാലത്താണെങ്കിലും മാപ്പിളപ്പാട്ടുകൾക്ക് പ്രത്യേകം ആരാധകരുമുണ്ട്. ഗൾഫ് ചന്ദ്രികയുടെ ഇന്നത്തെ എപ്പിസോഡിൽ മാപ്പിളപ്പാട്ട് വിശേഷങ്ങളും ഒപ്പം കുടുംബ വിശേഷങ്ങളുമായി നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് നിസാം തളിപ്പറമ്പും കുടുംബവുമാണ്. സോഷ്യൽ മീഡിയകളിലൂടെ നമ്മളേറെ പരിചയപ്പെട്ട, നമുക്കെല്ലാം കണ്ടു പരിചയമുള്ള ഒരു കുടുംബം. നമസ്കാരം.
നമസ്കാരം.
ഗൾഫ് ചന്ദ്രികയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് ഒമാനിലെത്തിയിട്ട് വിശേഷങ്ങൾ?
എന്താ പറയുക, ഒമാനിലെത്തിയപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഞാനും മെഹറു അതുപോലെ സിഫ്രാൻ അന്ന് ചെറുതായിരുന്നു, ഒരു വയസ്സേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ മത്ര KMCCയുടെ ഒരു പ്രോഗ്രാമിനായിരുന്നു ആദ്യമായിട്ട് ഇവിടെ വന്നത്. അതിനുശേഷം എന്താ പറയുക, മോന് പാടാൻ തുടങ്ങി, ഒരു 4-ാമത്തെ വയസ്സിൽ പാടാൻ തുടങ്ങി. അപ്പോൾ അതിനുശേഷം മസ്കത്തിലേക്ക് ഒരു തിരിച്ചു വരവാണ്, രണ്ടാമത്തെ വരവാണ്.
തിരിച്ചു വരവാണ്.
മറ്റുള്ള സ്ഥലത്തൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സന്തോഷം കൂടിയുണ്ട്. ഇവിടെ എത്തിയത് നമ്മുടെ കണ്ണൂർ ജില്ലാ KMCCയുടെ കണ്ണൂർ പോരിശ എന്നുള്ള പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
മാപ്പിളപ്പാട്ടിന്റെ ആരാധകരെ കുറിച്ച് എന്താണ് തോന്നുന്നത്? പഴയ കാലത്തും ഇന്നത്തെ കാലത്തും ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടോ അതിൽ?
വ്യത്യാസം എന്ന് പറഞ്ഞാൽ പഴയ പാട്ട് ആ രീതിയിൽ ആൾക്കാർ ആ രീതിയിൽ ഏറ്റെടുക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഓരോ മാറ്റങ്ങൾ അനിവാര്യമാണല്ലോ. അപ്പം അതിന്റേതായ മാറ്റങ്ങൾ പാട്ടിലും എല്ലാത്തിലും ഉണ്ടാവും. അപ്പം പ്രത്യേകിച്ച് പറയാനുള്ളത് ഓരോ രീതിയിലും ഓരോ രീതിയിലുള്ള പ്രേക്ഷകരുടെ ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അന്ന് ആ ഒരു ടൈമിൽ അങ്ങനത്തെ ഒരു പാട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പല രീതിയിലും അതിന്റെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം അന്നും ഇന്നും ഒരുപോലെ തന്നെ ആൾക്കാരത് സ്വീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആരാധകർ ഏറ്റെടുത്തൊരു പാട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്. ഏകദേശം 2 കോടിയോളം വ്യൂവേഴ്സിനെ നേടി ഇന്ന് ആ പാട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയാൻ പെട്ടെന്ന് പാടാൻ തോന്നിയതാണ് ആ ഒരു പാട്ട്. പിന്നെ ഒരുപാട് വർഷം മുന്നേ ഒരു ഇമ്പിച്ചിക്കോയ തങ്ങൾ എഴുതിയ വരികളായിരുന്നു അത്. അതുകൊണ്ട് നമുക്ക് പാടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. കാരണം നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ആൾക്കാർ അത് ഏറ്റെടുക്കുമെന്ന്, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, മോള് വന്നത് ആ ഒരു പാട്ടിലായിരുന്നു. ആ ഒരു കുഞ്ഞ് ചില അക്ഷരങ്ങളൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ മോളും കൂടി പാടിയപ്പോഴാണ് കൂടുതലും ഇമ്പം കൂടിയതെന്ന് എനിക്ക് തോന്നി.
അതെ.
ഒരുപാട് ആൾക്കാർ ഏറ്റെടുത്തു. പെട്ടെന്നൊരു മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഒരുപാട് ലക്ഷം ആൾക്കാർ ഇത് കണ്ടു, സ്വീകരിച്ചു. ഒരുപാട് സന്തോഷം.
അപ്പോൾ ആ ഒരു പാട്ട് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ കൊറോണ സമയത്ത് എല്ലാവരും വീട്ടിൽ അടച്ചിരിക്കുന്ന ഒരു സമയമാണ്. ഒരാൾ പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത, പുറത്തിറങ്ങണമെങ്കിൽ പേപ്പറിലൊക്കെ എഴുതി ആൾക്കാരിലേക്ക് എത്തിക്കണം, പോലീസിന് കാണിക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു സിറ്റുവേഷനിലാണ്.
ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടായിരുന്നു ആ സമയത്ത് ആ ഒരു ഷൂട്ട് ചെയ്തത്.
ആ സമയത്ത് ഇങ്ങനൊരു പാട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നി അതൊരു ഓർക്കസ്ട്രയൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ ഏറ്റെടുക്കുന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെയ്തു. ആ ചെയ്തപ്പോൾ തന്നെ അതിലുള്ള വാക്കുകളും എല്ലാം ആ ഒരു അങ്ങനത്തെ ആയിരുന്നു.
അങ്ങനെയുള്ളൊരു ലിറിക്സ് ആയിരുന്നു അത്.
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ ഉപദ്രവം.
അതെ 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 അതെ.
പ്രത്യേകിച്ച് കൊറോണ സമയത്ത് നമ്മൾ എന്താ പറയുക, നമ്മൾ എല്ലാവർക്കും ഒരു പഠിക്കാനുള്ളൊരു ടൈമായിരുന്നു. പഠിച്ചോൻ തന്നൊരു സമയമാണത്. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണല്ലോ, അറിയാലോ, കുറേ കാലം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു ഇതായിരുന്നു.
അടച്ചിട്ടിട്ട്
അപ്പം ആ ഒരു സമയത്ത് തന്നെ അങ്ങനത്തെ ഒരു പാട്ട് വന്നപ്പോൾ അത് ജനങ്ങൾ നല്ലോണം ഏറ്റെടുത്തു.
ഏറ്റെടുത്തു.
അതെ അതെ.
ഗൾഫ് ചന്ദ്രികയുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് ആ പാട്ട് ഒന്നുകൂടി കേട്ടാലോ?
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ, അപരാധം പറയുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ, നമ്മുടെ കൽബെന്തിനാ, മുല്ലപ്പു മണക്കാത്ത മൂക്കെന്തിനാ, മുർത്തദ്ദായി പോകുന്ന വാക്കെന്തിനാ, മുല്ലപ്പു മണക്കാത്ത മൂക്കെന്തിനാ, മുർത്തദ്ദായി പോകുന്ന വാക്കെന്തിനാ, വിശപ്പെന്തെന്നറിയാത്ത വയറെന്തിനാ, വിഷമങ്ങൾ അറിയാത്ത സുഹൃത്തെന്തിനാ, നമ്മുടെ സുഹൃത്തെന്തിനാ, ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ, അപരാധം പറയുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ, നമ്മുടെ കൽബെന്തിനാ. ഈ ഒരു പാട്ടിൽ പറഞ്ഞ പോലെ തന്നെ ആ സമയത്ത് ഓരോ വീട്ടുകളിലും ഓരോ സംഘടനകളും എല്ലാവരും ഈ പറയുന്ന KMCC അടക്കം എല്ലാ ഗൾഫിലായാലും എല്ലാ സ്ഥലത്തും ഓരോ കിറ്റുകളും അതും എല്ലാം ആ രീതിയിൽ എത്തിക്കുന്ന ആ ഒരു ടൈമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു പാട്ടിൻ്റെ വരികൾക്കും അതുപോലെ ആ ഒരു പാട്ടിനും നല്ലൊരു പ്രസക്തി കൂടുതൽ കിട്ടി. നമ്മൾക്കൊരു നല്ല ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ വന്ന് കമൻറ്റുകളൊക്കെ നല്ല കമൻറ്റായിരുന്നു. അങ്ങനെയൊക്കെ ഒരു സന്തോഷമുണ്ട്.
അതെ അതെ. പക്ഷെ കമന്റുകളിൽ കൂടുതൽ മെൻഷൻ ചെയ്ത ഒരാളുണ്ട് ഈ കൂട്ടത്തിൽ, അല്ലേ? എന്ത് തോന്നുന്നു മോൻക്ക്?
ഹാപ്പിയാണ് ഇത്രയും കൂടുതൽ ആൾക്കാർ കണ്ടതിന്.
ഏത് പാട്ടാ ഇഷ്ടം നിങ്ങൾ പാടിയിട്ടുള്ളതിൽ?
വേറൊന്നുമില്ല.
ഈ പാട്ട് തന്നെയാണ്. പുതിയ പാട്ട് ഏതാണ് പ്രൊജക്ട്?
പുതിയ പാട്ട് റിലീസാവാൻ പോകുന്നേ ഉള്ളൂ.
പിന്നെ അതിനുശേഷം നമ്മൾ ഒരുപാട് വർക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ മുട്ടിപ്പാട്ട് എന്നുള്ളൊരു വർക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മുട്ടിപ്പാട്ട് അതിപ്പോൾ എല്ലാ മുട്ടിപ്പാട്ടിൻ്റെ ടീമൊക്കെ ആ ഒരു പാട്ട് ഏറ്റെടുത്തിട്ട് എല്ലാ വേദിയിലും പാടുന്നുണ്ട്. അതുപോലെ എല്ലാ സ്റ്റേജിൽ പോയി കഴിഞ്ഞാൽ നമ്മളോട് പാടാൻ പറയുന്നൊരു പാട്ടാണ്.
ഒരു രണ്ടു വരി പാടോ?
ആ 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 കളകളമൊഴുകുന്ന അരുവികളും ചില ചില ചിലക്കുന്ന കുരുവികളും, കളകളമൊഴുകുന്ന അരുവികളും ചില ചില ചിലക്കുന്ന കുരുവികളും, കല്യാണഘോഷങ്ങൾ കേൾക്കുന്നേ, മംഗളാശംസകൾ നേരുന്നേ, കല്യാണഘോഷങ്ങൾ കേൾക്കുന്നേ, മംഗളാശംസകൾ നേരുന്നേ. ആ ആ ആ ആ ആ ആ ആ ആ ആ ആ.
ഇപ്പോൾ മെഹർനിസ പാട്ട് ചെറുപ്പം മുതലേ പഠിച്ച ആളാണോ?
ആ,
എങ്ങനെയാ പാട്ടിലേക്ക് എങ്ങനെയാണ് വന്നത്?
ചെറുതിലേ പാടുമായിരുന്നു.
ആ.
പിന്നെ കൂടുതൽ സപ്പോർട്ട് ഉണ്ടായത് ചെറുതിൽ ഉമ്മയായിരുന്നു. പാട്ട് എഴുതി തരുന്നതും പാട്ട് പഠിപ്പിക്കുന്നതൊക്കെ ഉമ്മയാണ്. പിന്നെ ആ ചെറുതിൽ രണ്ടാം ക്ലാസ് മുതൽ ക്ലാസിക്കൽ കർണാട്ടിക് പഠിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഉമ്മാൻ്റെ സപ്പോർട്ട് ഉണ്ടാട്ടോ ആ ഒരു ടൈമിൽ പോയതൊക്കെ. പിന്നെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പങ്കെടുത്തു. പിന്നെ കുറച്ച് വലുതായപ്പോൾ പിന്നെ ഇങ്ങനെ റെക്കോർഡിങ്ങും സ്റ്റേജ് പ്രോഗ്രാമും ഒരു 10th വരെയൊക്കെ പോയി. പിന്നെ അതിനുശേഷം പിന്നെ പഠിത്തം അങ്ങനെ പോയി. പിന്നെ കല്യാണത്തിന് ശേഷം വീണ്ടും ഇവരെ നമുക്കെൻ്റെ വീട്ടിലുള്ളവരും എല്ലാവരും സപ്പോർട്ട് ചെയ്തപ്പോൾ വീണ്ടും പാട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു.
വീണ്ടും പാട്ടിലേക്ക്.
ഫുൾ സപ്പോർട്ട്, ഇപ്പൊ ഫുൾ സപ്പോർട്ട് അതെ അതെ.
ഫാമിലിയാണ്. അതെ അതെ. നിങ്ങളുടെ ഒരു ഫേമസ് പാട്ടില്ലേ ശുക്രിയ എന്ന് പറഞ്ഞിട്ടുള്ള, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആ, എൻ്റെ
രണ്ടു വരി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ആ, ശുക്രിയ ശുക്രിയ നാഥനിൽ ശുക്രിയ, ശുക്രിയ ശുക്രിയ നാഥനിൽ ശുക്രിയ, ഈ ദേഹമിൽ റൂഹോതി നീ സ്തുതിയാൽ പാടി ഞാൻ. ശുക്രിയ ശുക്രിയ നാഥനിൽ ശുക്രിയ, ശുക്രിയ ശുക്രിയ നാഥനിൽ ശുക്രിയ.
ഓ, അടിപൊളി. ഇപ്പോൾ നിങ്ങൾ പരിപാടിയൊക്കെ അവതരിപ്പിക്കാനായിട്ട് വിവിധ സ്ഥലങ്ങളിലൊക്കെ പോലെ എങ്ങനെയാണ് അവിടുത്തെ പ്രേക്ഷകർ നിങ്ങളെ ഏറ്റെടുക്കുന്നത്? കാണികൾ, എന്തെങ്കിലും അനുഭവം ഉണ്ടോ മോൻക്ക്? മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
ഇപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും എൻ്റെ കൂടെ വന്ന് എല്ലാവരും സെൽഫി എടുക്കും, കുറേ ഗിഫ്റ്റൊക്കെ തരും. എന്നോട് എല്ലാവരും ചോദിക്കും ആ പാട്ട് പാടുമോ ഈ പാട്ട് പാടുമോ എന്നൊക്കെ. അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ സിഫ്രാൻ ആദ്യം പാടിയതെന്ന് പറഞ്ഞാൽ പൂമരം എന്നുള്ള ഒരു സിനിമ ഇറങ്ങിയല്ലോ. പൂമരം എന്നുള്ള സിനിമ ഫൈസൽ റാസി പാടിയിട്ടുള്ള എബ്രിഷൈൻ്റെ ഫിലിമാണ്. അപ്പോൾ അത് ഇറങ്ങിയതിന് ശേഷം ജസ്റ്റ് അവൻ വീട്ടിൽ നിന്നൊക്കെ ജസ്റ്റ് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടെന്ന് അതൊന്ന് സ്റ്റുഡിയോ പോയി ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ജസ്റ്റ് പാടി, അവിടെ പാടി അന്ന് രാത്രി പോസ്റ്റ് ചെയ്ത് പിറ്റേന്ന് തന്നെ അവർ സിനിമക്കാരൊക്കെ ഷെയർ ചെയ്തു.
അവിടെയാണ് തുടക്കം.
അത് നല്ലൊരു വൈറലായി. അപ്പം അങ്ങനെയാണ് ജോജോ ജോർജൊക്കെ അത് ഷെയർ ചെയ്തിട്ട് നല്ല മില്യൺ കണക്കിന് വ്യൂവേഴ്സ് വന്നു.
ഫിലിമില് എല്ലാം. അപ്പൊ നമ്മള് വെറുതെ ഒന്ന് പഠിപ്പിച്ചു നോക്കിയതാ, അപ്പൊ കുഞ്ഞല്ലേ, അപ്പോ ജസ്റ്റ് ഒന്ന് വെറുതെ ഒരു ടൈം എല്ലാവരും പാടിയത്, അത് വെറുതെ വലിയ ആൾക്കാരൊക്കെ പാടിയിട്ടപ്പോ ഇവൻ സ്കൂള് വിട്ട് വന്ന ടൈമിൽ നമ്മളൊക്കെ മൂളിന്ന് കേട്ടിട്ട് ഇവൻ മൂളി.
അപ്പം
അപ്പൊ നമ്മൾ ജസ്റ്റ് റെക്കോർഡ് ചെയ്യാം. അപ്പൊ കേട്ടപ്പോ എല്ലാവരും പറഞ്ഞു ഒന്ന് വീഡിയോ എടുത്തൂടെ, കുറച്ചൊരു അരമണിക്കൂറിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ ഈ വീഡിയോ എടുക്കുന്നതും പോസ്റ്റ് ചെയ്യുന്നതൊക്കെ. പ്രതീക്ഷിച്ചില്ല ഇത്രയും ഇത് വൈറലായി പോകുന്നത്. പിന്നെ അതിനുശേഷം സെയിം പൂമരം ലൊക്കേഷനിലേക്ക് നമ്മളെ ഡയറക്ടർ വിളിച്ചു,
വിളിച്ചിട്ട്.
ഡയറക്ടറെ വിളിപ്പിച്ചു, അവിടുന്ന് അവൻ്റെ ബർത്ത്ഡേ ഒക്കെ അവിടുന്ന് ആഘോഷിച്ചു.
കാളിദാസ് ബർത്ത്ഡേൻ്റെ അന്നൊക്കെ ആഘോഷിക്കുകയൊക്കെ ചെയ്തു.
അപ്പം അങ്ങനെയൊക്കെ ഒരു നല്ലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവന്.
അതെ അല്ലേ. മോൻ്റെ ആ പാട്ടൊന്ന് പാടോ, പൂമരം?
ഞാനും ഞാനും എന്റാളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി.
ഞാനും ഞാനും എന്താളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി.
കപ്പലിലാണേ ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി.
കപ്പലിലാണേ ആ കുപ്പായക്കാരി പങ്കായം പൊക്കി ഞാനൊന്ന് നോക്കി.
ഞാനൊന്ന് നോക്കി, അവൾ എന്നെയും നോക്കി. 40 പേരും ശിഷ്യന്മാരും ഒന്നിച്ച് നോക്കി.
ഞാനും ഞാനും എന്താളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി.
മോളെങ്ങനെയുണ്ട് പാട്ടിലിപ്പോ?
മോള് ആദ്യം സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കുഞ്ഞില്. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഡാൻസിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആള് പാടാനുള്ള ആ ഒരു ഇത് നമ്മളടുത്ത് കാണിച്ചു. നമ്മൾ വിചാരിച്ചു അങ്ങനെ പാടൂല എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഡാൻസ് ആണോ ഇഷ്ടം എന്നുള്ളത്. പക്ഷെ അവളാണിപ്പോ നമ്മളടുത്ത് പറഞ്ഞു തരുന്നത്. നമ്മൾ പാടുമ്പോ പേടി ഇപ്പോ ഉമ്മ ആ പിച്ച് അതല്ല പിച്ച് ഇതാണ് പിച്ച് നമുക്ക് കറക്റ്റ് not പറഞ്ഞു തരും.
കറക്റ്റ് not ചെയ്യും. അവളെന്നെ പറയും, നൂറി പറ സ്കൂളിൽ നിന്നൊക്കെ പാടും.
ആ അവളെന്നെ പറഞ്ഞു തരും. എന്താണ്
അത് സ്കൂളിൽ നിന്ന് ഇങ്ങനെ സാറ് മാമൊക്കെ ഇങ്ങനെ പാടാൻ പറയാറുണ്ട്. പിന്നെ
പിന്നെ പിന്നെ അങ്ങനെ അങ്ങനെ പാടിയല്ലേ?
അങ്ങനെ അങ്ങനെ പാടി ഇവിടെ എത്തി.
ഇപ്പൊ എല്ലാം പാടല്ലേ?
മോൾക്ക് പാടിയതിൽ ഇഷ്ടപ്പെട്ട ഒരു പാട്ട്?
ഞാൻ പാടിയ ഒരു പാട്ടുണ്ട്, അത് പാടാം.
ഓക്കെ.
അത്തിമരത്തിലെ പൊത്തിലനത്ത് വലിന്നൊന്ന് നോക്കിയ നേരത്ത് തട്ടിപ്പിണഞ്ഞു നീ വീണില്ല പാടത്ത് താനേ തന്നാനേ തന താനേ തന്നാനേ.
ആ, അത്ര മതി, അത്ര മതി. അടിപൊളി കേട്ടാ, സൂപ്പർ. ശരിക്കും നിങ്ങളുടെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, പാട്ട് പാടാൻ അറിയുന്ന ഭാര്യ, കുട്ടികൾ എന്നൊക്കെ പറയുന്നത് അല്ലേ?
പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാലും നമ്മളോട് ആ ഒരു പ്രേക്ഷകർ കാണിക്കുന്ന ആ ഒരു സ്നേഹം നല്ലൊരു രീതി, വല്ലാത്തൊരു സ്നേഹമാണ് കാണിക്കുന്നത്.
ആള് തിരിച്ചറിയും. അതെ,
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
പിന്നെ നമ്മളെല്ലാരും തിരിച്ചറിയുന്നത് അതൊരു വലിയ കാര്യമല്ലേ? അവിടെ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാളെങ്കിലും വന്നിട്ട് നിങ്ങൾ ആ പാട്ട് പാടിയവരല്ലേ എന്ന് വന്ന് ചോദിക്കുന്നത് വലിയ സന്തോഷം.
സന്തോഷാണ്. എന്താണ് ഭാവിയിലെ പ്ലാൻ?
ഭാവിയിൽ അങ്ങനെ പ്ലാൻ എന്ന് വെച്ചാൽ എന്താ പറയുക, പാട്ട് നല്ല നല്ല പാട്ടുകൾ പാടണം,
നമ്മളെ പ്ലാന് പോലെ അല്ലല്ലോ ഇപ്പൊ ഓരോ കാര്യങ്ങളും നടക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉപരി നമുക്കെല്ലാം കിട്ടുന്നുണ്ട്.
നല്ല നല്ല പാട്ടുകൾ പാടണം. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ ഉപകാരം എന്നുള്ള പാട്ട് റിലീസായ സമയത്താണ് നമ്മൾ വീടിൻ്റെ കുറ്റിയടിക്കുന്നത്.
അന്നത്തെ അതേ ദിവസം
ആ ഒരു പാട്ട് നമുക്ക് നല്ലൊരു ഭാഗ്യമാണ് നമുക്ക് തന്നിട്ടുള്ളത്. കാരണം ആ ദിവസം കുറ്റിയടിച്ച് ഇതിപ്പം കഴിഞ്ഞ 17-ാം തീയതി പുതിയ വീട്ടിലേക്ക് മാറി. അപ്പം അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ
സിനിമ ഫീൽഡിലേക്ക് പോകണം, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ?
മോനുണ്ട് കുറെ ഫിലിമിലൊക്കെ മോൻ ചെയ്തിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
മോന് അമ്പിളി, അതുപോലെ ചാലക്കുടിക്കാരൻ ചങ്ങാതി, തല്ലുമാല.
പാടിയതല്ല, മോൻ അഭിനയിച്ചിട്ടുണ്ട്.
ചാലക്കുടിക്കാരൻ ചങ്ങാതിയിൽ മോൻ കുറച്ച് ഭാഗങ്ങൾ പാടിയിട്ടുണ്ട്. കലാഭവൻ മണിച്ചേട്ടൻ പാടിയിട്ടുള്ള പാട്ടുകൾ വീണ്ടും മോൻ്റെതായ ശബ്ദത്തിൽ പാടിയിട്ടുണ്ടായിരുന്നു.
പുതിയ ഓഫറുകൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
പുതിയ ഓഫർ സിനിമയിൽ ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്, പക്ഷെ അത് റിലീസായിട്ടില്ല. കബീർ ആമേരി എന്ന് പറഞ്ഞൊരു ഡയറക്ടറുടെ പടത്തിലാണ്. അപ്പം അത് അതിൻ്റെ വഴിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ.
ഇപ്പോൾ ഒരുപാട് ഇന്റർവ്യൂവിലൊക്കെ നിങ്ങൾ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയപ്പെട്ടു, എങ്ങനെ വിവാഹത്തിലേക്ക് എത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് പല ചാനലിലും വന്നിട്ടുള്ള കാര്യമാണ്. എന്നാലും പറയാണ്, നമ്മൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് ആ രീതിയിലുള്ളൊരു മാരേജാണ്.
മാരേജാണ്, കണ്ടിഷ്ടപ്പെട്ടു.
ഒരു പാട്ടിന്റെ പിന്നിലുള്ള കഥയാണത് അല്ലേ?
അങ്ങനെയല്ല, അപ്പം ആ സമയത്ത് ഞാൻ പാടിയൊരു പാട്ടുണ്ട്. അപ്പം അതവള് ആ സമയത്ത് ആ ഒരു CD വാങ്ങാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവർ പിടിച്ചതൊക്കെ. അതൊന്ന് പാടാം, എല്ലാവരും പാടാം. അറിഞ്ഞിരുന്നില്ല ഞാൻ ഇങ്ങനൊരു സ്നേഹം അറിയിച്ചതില്ല നീ ഇങ്ങനൊരു സ്നേഹം, അറിഞ്ഞിരുന്നില്ല ഞാൻ ഇങ്ങനൊരു സ്നേഹം, അറിയിച്ചതില്ല നീ ഇങ്ങനൊരു സ്നേഹം, അലിവോടെ തോന്നിയതെല്ലാം അറിയിച്ചതെന്തേ, മറക്കുവാനാണ് സഖി നീ പ്രണയിച്ചതെന്തേ, അറിഞ്ഞിരുന്നില്ല ഞാൻ ഇങ്ങനൊരു സ്നേഹം, അറിയിച്ചതില്ല നീ ഇങ്ങനൊരു സ്നേഹം.
Okay, thank you. ഇപ്പോൾ KMCCയെ കുറിച്ച് പറയാനാണെങ്കിൽ എന്താണ് അഭിപ്രായം? കാരണം KMCCയുടെ രണ്ടാമത്തെ പ്രോഗ്രാമിനാണ് നിങ്ങൾ ഒമാനിലേക്ക് എത്തുന്നത്.
അതെ. KMCC പറഞ്ഞാൽ നമ്മൾ കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു വേറെ തന്നെ ഒരു ഉന്മേഷമാണ്. കാരണം ഗൾഫിൽ ഏറ്റവും കൂടുതൽ കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യുന്നത് KMCC എന്നുള്ള പ്രസ്ഥാനമാണ്. ഈ നമ്മുടെ ഒമാനെ സംബന്ധിച്ചിടത്തോളം ആദ്യം വന്നത് നമ്മുടെ മത്ര KMCCയുടെ പ്രോഗ്രാമാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാനും മെഹറും ഇന്ന് സിഫ്രാൻ ചെറുതായിരുന്നു. ഇപ്പോൾ രണ്ടാമത് വന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ KMCC, Muscat KMCC Kannur Porisha എന്നുള്ള പ്രോഗ്രാമിനാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു അവസരത്തിൽ ഈ ഒരു വേദിയിൽ പ്രത്യേകമായിട്ട് നന്ദി പറയാണ്. ഇങ്ങനൊരു ഈ ഒരു ഇന്റർവ്യൂവിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ കാരണം അവരാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകിച്ച് പറയാണ്.
ഗൾഫ് ചന്ദ്രികയിലെ പാട്ടിന്റെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. മറ്റൊരു അതിഥിയുമായി അടുത്ത പ്രോഗ്രാമിൽ കാണുന്നത് വരെ this is signing off, Jasla Muhammad.